തളിക്കുളം ശ്രീനാരായണ സമാജം തളിക്കുളം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് SSLC, VHSC higher secondary വിഭാഗങ്ങളിൽ 2024-ലെ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ 41 വിദ്യാർത്ഥികളെയും ഭിന്നശേഷി വിഭാഗത്തിൽ അഖിലേന്ത്യാ തലത്തിൽ നാഗ്പൂരിൽ വെച്ച് നടത്തിയ ആം റെസ്ലിംഗ് മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ മണപ്പുറത്തുകാരിയായ വി.ഡി. കൃഷ്ണാഞ്ജന എന്ന കുട്ടിയെയും ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിച്ചു. 13/7/24 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് സമാജ ഹാളിൽ പ്രസിഡന്റ് ഡോക്ടർ ഇ.ബി. പ്രമോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി എ.കെ. ജനാർദ്ദനൻ സ്വാഗതം ആശംസിച്ചു. പ്രമുഖ വിദ്യാഭ്യാസ പരിസ്ഥിതി പ്രവർത്തകനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജോൺ മത്തായി സെന്റർ മുൻ അധ്യാപകനുമായ കെ.കെ. അനീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽമാരായ ആശ എം.എ., ഷിജി പി.പി. എന്നിവർ ആശംസകൾ നേർന്നു. സമാജം ട്രഷറർ ഇ.ആർ. രവീന്ദ്രൻ നന്ദി പറഞ്ഞു. യോഗത്തിൽ സമാജം പ്രവർത്തകരും സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പങ്കെടുത്തു.
ട്രൈബൽ ഓഫീസർ പറഞ്ഞു, അങ്ങനെ അങ്ങനെ ഒരു പ്രോജക്റ്റ് ആവശ്യമില്ല, അവർ വേണമെങ്കിൽ ട്രൈബൽ സ്കൂളുകളിൽ പോയി ഹോസ്റ്റലുകളിൽ പോയി പഠിച്ചോട്ടെ, ആ പ്രോജക്റ്റ് അവിടേക്ക് വേണ്ട. അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അവിടുത്തെ കുട്ടികൾക്ക് എങ്ങോട്ട് പോകാൻ പറ്റാണ്ടായി? വെള്ളിക്കുളങ്ങര സ്കൂളിലേക്ക് പോകാൻ പറ്റാണ്ടായി. അങ്ങനെ വെള്ളിക്കുളങ്ങര സ്കൂളിൽ പോകാൻ പറ്റാണ്ടായപ്പോ ഈ കുട്ടികൾക്ക് വീട്ടിലൊരു കുഴപ്പമുണ്ട്. എന്താണെന്ന് അറിയോ? വീട്ടില് അത് സ്ട്രക്ചറൽ പ്രശ്നം. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങള് വെള്ളിക്കുളങ്ങരയിലെ പഞ്ചായത്ത്, മറ്റത്തൂർ പഞ്ചായത്താണ്, പഞ്ചായത്ത് ഓഫീസിൽ ചെന്നു. ഇവർ നോക്കിയപ്പോ ഇവരൊക്കെ ആശ്രയ പദ്ധതിയിലാണ്. അവർക്ക് ഇഷ്ടംപോലെ അരിയുണ്ട്, ഗോതമ്പുണ്ട്, പഞ്ചസാരയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇതെല്ലാം കൂട്ടിയിട്ട് കത്തിച്ച് പാകം ചെയ്യുന്ന പണിയില്ലേ? ആ പണിയെടുക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താ?
നമുക്കൊക്കെ കാലങ്ങളായി പരിചയമുള്ള സ്ഥല അടുക്കള, അടുക്കള. പക്ഷെ ഇവര് കാട്ടിൽ അലയുന്ന മനുഷ്യരാ. അമ്മയും കുട്ടിയും കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനെ കാട്ടിൽ അലഞ്ഞ് വനവിഭവങ്ങൾ തേടുന്ന മനുഷ്യർ. അവർക്ക് അടുക്കള എന്നുള്ള ശീലം ഇല്ല. അടുക്കള എന്നുള്ള ശീലം ഇല്ലാത്തവർക്ക് അരിയും പഞ്ചാരിയും പയറും പരിപ്പൊക്കെ കൊടുത്തിട്ട് എന്തുണ്ടാക്കാനാ?